20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ രണ്ടുപേർ കൂടി വനം വകുപ്പിന്റെ പിടിയിലായി. അകമ്പാടം മാങ്ങാട്ടിരി നന്ദൻ എന്ന സുനിൽകുമാർ, എടവണ്ണ പന്നിപ്പാറ VK പടി സ്വദേശി അക്കരമൽ ഹംസ എന്നിവരെയാണ് നിലമ്പൂർ റേഞ്ച് ഓഫീസർ KG അൻവറും സംഘവും പിടികൂടിയത്. ഇതോടെ കാട്ടുപോത്ത് കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം 11ആയി. കാട്ടുപോത്തിനെ വെടിവെക്കുകയും ഇറച്ചിയാക്കുകയും ചെയ്ത രണ്ടുപേരെയാണ് ഇപ്പോൾ പിടിയിലായതെന്ന് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസർ KG Anwar പറഞ്ഞു. കാട്ടുപോത്ത് കേസിൽ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞ അന്വേഷണ സംഘത്തെ ഗുഡ് സർവീസ് നൽകുന്നതിന് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട മേലധികാരികൾക്ക് അപേക്ഷ നൽകുമെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു. മഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഏപ്രിൽ 26 വരെ റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടത്തുന്നതിനായി പ്രതികളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. അന്വേഷണ സംഘത്തിൽ കാഞ്ഞിരപ്പുഴ deputy range officer K Gireesan, section forest officer CM Suresh, P Manukuttan, beat forest ഓഫീസർമാരായ AK Rameshan, K Satheesh Kumar, KN Harish, Antony Thomas, MV Prajeesh, Easwar Pratap, Sanoj Kumar, KP Lolitha, A Abhishek എന്നിവർ ഉണ്ടായിരുന്നു. കാട്ടാന നമ്പൂരിപ്പൊട്ടിയിൽ ചെരിഞ്ഞ സംഭവത്തിലും പ്രതികളെ പിടികൂടിയത് ഇതേ അന്വേഷണ സംഘം തന്നെയാണ്. ജനുവരി 8-നാണ് നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഇരുൾക്കുന്ന് വനമേഖലയിൽ വെച്ച് കാട്ടുപോത്തിനെ വേട്ടയാടിയത്. കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച നാടൻ തോക്കിന്റെ ഉടമ കൂടിയായ പ്രതിയെയാണ് ഇനി പിടികൂടാനുള്ളത്. N4 NEWS, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.